പ്രായമാകുമ്പോൾ എന്തായാലും നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ ഉണ്ടാവും. റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് മൂലം നമ്മൾ കിളവിയെ പോലെ ആയിപ്പോവും. പക്ഷേ അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കും. അതിനായിട്ടുള്ള ഒരു അടിപൊളി ആൻറ്റി ഏജിങ് ഫേസ് ജെല്ലാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ മുഖചർമ്മം തിളങ്ങുന്നു, നമ്മുടെ മുഖത്തെ റിങ്കിൾസും ഫൈൻ ലൈൻസും കുറയുന്നു. അതുപോലെ തന്നെ എന്താണ്, ഡാർക്ക് സ്പോട്ടും പിഗ്മെന്റേഷനും ഒക്കെ മാറി നമ്മുടെ മുഖം തിളങ്ങി നല്ല യങ് ആയിരിക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പം ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ആൻറ്റി ഏജിങ് ടൈറ്റനിങ് ക്രീമാണ് കാണിക്കുന്നത്. നമുക്ക് മുഖചർമ്മത്തെ നമ്മുടെ ചർമ്മം തിളങ്ങാനായിട്ടും അതുപോലെ തന്നെ മുഖ സ്കിന്ന് നല്ല ടൈറ്റ് ആക്കാനും സഹായിക്കുന്ന നല്ലൊരു ടൈറ്റനിങ് ക്രീമാണ് പറഞ്ഞു തരുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു ജെല്ല് പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ.
ഒരു പ്രായമാകുമ്പോൾ മുഖത്ത് റിങ്കിൾസ് ഉണ്ടാകുന്നത് സ്വാഭാവികമാണല്ലേ? പക്ഷേ സ്കിന്ന് സാഗ് ചെയ്യുന്ന പ്രശ്നം എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അതിനായിട്ട് നമുക്ക് നല്ലൊരു ഫേസ് പാക്ക് തയ്യാറാക്കാം. ആദ്യം നമുക്ക് കുറച്ച് കടലമാവ് എടുക്കാം. അതിനകത്തേക്ക് കുറച്ച് അരിപ്പൊടി എടുക്കാം. അത് 1 ടീസ്പൂൺ കടലമാവ്, 1 ടീസ്പൂൺ അരിപ്പൊടി, 1 ടീസ്പൂൺ കോൺഫ്ലവർ. ഇതെല്ലാം എടുത്തു കഴിഞ്ഞ ശേഷം ഒരു നാരങ്ങാനീര് ഒരു കാൽ ടീസ്പൂണോളം പിഴിഞ്ഞൊഴിക്കുക. അതിനുശേഷം ഈ ഒരു മുട്ടയുടെ വെള്ളം ആവശ്യത്തിന് ഒരു ക്രീം കൺസിസ്റ്റൻസി ആകുന്ന രീതിയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മുഖം നല്ലതായിട്ട് വാഷ്, ഫേസ് വാഷ് ഉപയോഗിച്ച് നല്ലവണ്ണം വാഷ് ചെയ്തിട്ട് നമ്മൾ മുഖത്തോട്ട് മേളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ട് വേണം, നല്ലപോലെ തന്നെ ഉണങ്ങണം. നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയാം. ഇങ്ങനെ നിങ്ങൾ ഒരു മാസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ സാധിക്കും. സ്കിന്നൊക്കെ നല്ല രീതിയിൽ ടൈറ്റ് ആവാൻ തുടങ്ങും. അതുപോലെ തന്നെ റിങ്കിൾസൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും.
40 വയസ്സിന് ശേഷം നമുക്ക് എന്താണ്, കൊളോജൻ്റെ ലെവലൊക്കെ കുറഞ്ഞു വരുന്നു. അതുമൂലം റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു, മുഖം ഇരുണ്ടു പോകുന്നു, പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ഇതിനെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് അടിപൊളി ഒരു ആൻറ്റി ഏജിങ് ഫേസ് ജെല്ലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അതിനായിട്ട് ഒരു കുഞ്ഞ് സവോള രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സവോളയെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ച് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ സവോളയ്ക്കകത്ത് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഡാർക്ക് സ്പോട്ടും കലകളും ഒക്കെ മാറ്റാൻ സഹായിക്കുന്നു. റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നു. സ്കിന്നിനെ ബ്രൈറ്റൻ ആക്കി വെക്കാനും സഹായിക്കുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഉള്ളിനീരിന് കേട്ടോ. അപ്പം ഈ ഒരു ഉള്ളിനീര് ആരും സ്കിപ്പ് ചെയ്ത് ഇത് എടുക്കണം കേട്ടോ. എന്തായാലും ഈ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു കുഞ്ഞ് ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പോൾ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചതിന് ശേഷം നമ്മൾ കൈകൊണ്ട് തന്നെ ആ ജ്യൂസ് പിഴിഞ്ഞെടുക്കുക. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ്. ഇത് നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു പേശികളെയൊക്കെ ടൈറ്റ് ആക്കാനായിട്ടും അതുപോലെ തന്നെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറയ്ക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ബാപ്പുജി ഓയിൽ. അപ്പോൾ ഈ ഒരു ഓയിൽ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അതായത് സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാനായിട്ടും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറി റിങ്കിൾസൊക്കെ നല്ല രീതിയിൽ ഫൈൻ ലൈൻസൊക്കെ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു.
അപ്പോൾ ഈ ഒരു ഓയിൽ വെറുതെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് രാത്രിയിൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കുവാണെങ്കിൽ ഒരുപാട് ബെനിഫിറ്റാണ് നമുക്ക് കിട്ടുന്നത്. നല്ല രീതിയിൽ റിങ്കിൾസ് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഓയിലാണ് ഈ ബാപ്പുജി ഓയിൽ. അപ്പോൾ ഈ ഒരു ഓയിൽ വേണമെന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ടാഗ് ചെയ്തേക്കാം, നിങ്ങൾ വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പിന്നെ രാത്രിയിൽ നിങ്ങൾക്കിത് വേണം, രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് നല്ലൊരു ഓർഗാനിക് ഓയിലാണ്. കിടക്കുന്നതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് മസാജ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു മോയ്സ്ചറൈസറിന് പകരം ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടിപൊളി ഒരു ഓയിലാണ് കേട്ടോ. ജസ്റ്റ് ഒരു മസാജൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും ഈ ഒരു ഓയിൽ. ഇത് നമ്മുടെ ആ ഒരു ചുളിവുകളൊക്കെ കൺട്രോൾ ചെയ്ത് പോകാൻ സഹായിക്കുന്നു. എത്ര പ്രായമായാലും ഒരു 60-70 വയസ്സായാലും നമ്മുടെ സ്കിന്നിനെ നല്ലൊരു തിളക്കമുള്ള ചർമ്മമാക്കി മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ബാപ്പുജി ഓയിൽ. അപ്പോൾ ഇത് നമ്മൾ ഒഴിക്കേണ്ടത് ഒരു 3-4 ഡ്രോപ്സാണ് നമ്മൾ അതിനകത്തേക്ക് ചേർക്കുന്നത്, ഉള്ളിനീരിനകത്തോട്ട് ചേർക്കുന്നത്. ഇനി നമുക്ക് വെളിച്ചെണ്ണയാണ് ആവശ്യം. ഒരു 4ഓ 5ഓ 6ഓ ഡ്രോപ്സ് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി വെളിച്ചെണ്ണ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ ഒക്കെ ഈ ഒരു 5ഓ 6ഓ ഡ്രോപ്സ് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ചേർത്താൽ ഏറ്റവും ബെറ്ററാണ്. സ്കിന്നിലെ റിങ്കിൾസ് ഒക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് നമ്മുടെ കോക്കനട്ട് ഓയിൽ കേട്ടോ, നമ്മുടെ നാടൻ വെളിച്ചെണ്ണ. അപ്പോൾ എന്തായാലും ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് ഇനി 2-3 സാധനങ്ങളൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം മിക്സിങ് നല്ല രീതിയിൽ തന്നെ അറിയണം. നല്ല രീതിയിൽ തന്നെ ഓരോ ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഒരു 1ഓ 2ഓ 3ഓ ഡ്രോപ്സ്, മാക്സിമം ഒരു 4-5 ഡ്രോപ്സ് ചേർക്കാം. ഒരു റോസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഓപ്പൺ പോഴ്സൊക്കെ ചുരുങ്ങാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന പാടുകളും കലകളും ഒക്കെ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു റോസ് വാട്ടർ. നല്ലൊരു സ്കിൻ ടോണറാണ് റോസ് വാട്ടർ. ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ കാര്യം എല്ലാവർക്കും അറിയാം. പണ്ടുകാലം മുതൽക്കേ സൗന്ദര്യ സംരക്ഷണ വസ്തുവായിട്ട് ഉപയോഗിച്ചിരുന്നൊരു സാധനമാണ് പച്ചമഞ്ഞൾ. അപ്പം പച്ചമഞ്ഞൾ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മഞ്ഞൾപ്പൊടി എടുക്കുന്നു. നല്ല ക്വാളിറ്റിയുള്ള മഞ്ഞൾപ്പൊടി, പൊടിച്ച പച്ചമഞ്ഞൾപ്പൊടി തന്നെ, പച്ചമഞ്ഞൾ പൊടിപ്പിച്ച് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. നമുക്ക് കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ഒരിക്കലും ഉപയോഗിക്കരുത്. മില്ലിൽ നിന്ന് പൊടിച്ച് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടിയാണ് ഏറ്റവും നല്ലത്. ഞാനതാണ് ഉപയോഗിക്കുന്നത്. അപ്പം മഞ്ഞൾപ്പൊടി ആൻറ്റി ഫംഗലാണ്, ആൻറ്റി ബാക്ടീരിയലാണ്. പാടുകളും കലകളും ഒക്കെ മാറ്റി നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം കൊടുക്കാനായിട്ടും ബ്രൈറ്റ്നെസ് കൊടുക്കാനായിട്ടും എന്തെല്ലാം അലർജി പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ മാറാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് മഞ്ഞൾപ്പൊടി. അപ്പം മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് സ്യൂട്ടാവുന്നില്ല, നിങ്ങളുടെ സ്കിന്നിന് അലർജി ഉണ്ടാക്കുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തക്കാളി നീരോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിലെ ഈർപ്പം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു അലോവേര ജെല്ല് ഒരുപാട് നല്ലതാണ്. നമ്മുടെ സ്കിന്നിലെ ആ ഒരു പിഗ്മെൻറ്റേഷൻ കുറയാനായിട്ടും ഡാർക്ക് സ്പോട്ട് കുറയാനായിട്ടും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് അലോവേരയ്ക്ക്. ഫ്രഷ് അലോവേര എടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഈ ഒരു ക്രീം നമ്മൾ മിക്സ് ചെയ്ത് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഫ്രഷ് അലോവേര ചേർത്താൽ അധിക ദിവസം നമുക്ക് ഒരു ദിവസം ഒക്കെ ഇരിക്കാൻ പറ്റത്തുള്ളൂ, പെട്ടെന്ന് ചീത്തയായി പോകും. ഇങ്ങനെ നമ്മൾ ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഡബ്ബായിൽ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യാനുസരണം ഒരാഴ്ച നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് അങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് റിസൾട്ട് നല്ല രീതിയിൽ കിട്ടുന്നത്. അപ്പോൾ ഇത് 3 ടീസ്പൂൺ അലോവേര ജെൽ ആദ്യം 1 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തു. അപ്പം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ലൊരു ജെൽ കൺസിസ്റ്റൻസിയിൽ ഇതാക്കിയെടുക്കേണ്ടതാണ് കേട്ടോ. ആദ്യം 1 ടീസ്പൂൺ ഒഴിച്ച് മിക്സ് ചെയ്തു. പിന്നെ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം 1 ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തു. അങ്ങനെ മൊത്തം 3.5 ടീസ്പൂണാണ് ഞാൻ ഒഴിച്ചത്. 3 ചെറിയ സ്പൂണിന് 3.5 ടീസ്പൂണാണ് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് മിക്സ് ചെയ്യുമ്പം നല്ലൊരു ജെൽ കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നിടം വരെ നിങ്ങളതിനെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്താൽ മാത്രമേ നമുക്കതിന് നല്ലൊരു പെർഫെക്റ്റ് ആ ഒരു ക്രീം കൺസിസ്റ്റൻസിയിൽ നമുക്കത് ജെൽ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ഈ ഒരു സാധനം നമുക്ക് ഒരു കുപ്പിയിൽ, ഒരു എന്താ പറയുക, ഉണങ്ങിയൊരു ബോട്ടിലിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ആവശ്യാനുസരണം നമുക്കെടുത്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞ് ജോലിക്കാരാണെങ്കിൽ അവരുടെ ജോലിക്കാര്യങ്ങളും തിരക്കുകളും എല്ലാം കഴിഞ്ഞ് ഇതിന് ഇച്ചിരി സമയം വേണം, കുറച്ച് കാര്യങ്ങൾ ഇതിലൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് ഫേസിലും നെക്കിലും കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ എവിടെ അപ്ലൈ ചെയ്താലും നല്ല രീതിയിൽ റിങ്കിൾസ് കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് പോകെ പോകെ, അതായത് ഉപയോഗിക്കും തോറും കാണാൻ സാധിക്കും. ഒരു കെമിക്കലും യൂസ് ചെയ്യാതെ, നമ്മൾ വെറുതെ പൈസ മുടക്കി ഓരോ പ്രൊഡക്റ്റ് വാങ്ങിച്ച് തേച്ച് നമ്മുടെ സ്കിന്നിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഇതുപോലുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, യാതൊരു അലർജി പ്രശ്നങ്ങളുമില്ല. നമ്മുടെ ആ ഒരു സ്കിന്നിനെ നല്ല രീതിയിൽ കവർ ചെയ്ത് നിർത്തി ആ ഒരു റിങ്കിൾസും ഫൈനൽസും ഒക്കെ നല്ലതായിട്ട് റെഡ്യൂസ് ചെയ്ത് നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കത്തോടെ ഇരിക്കാൻ സഹായിക്കുന്നു. ഇനി നമുക്ക് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒരു മസാജ് കൊടുക്കുക. ഫേസ് മസാജിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒത്തിരി 5-8 ലക്ഷം പേരൊക്കെ കണ്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരുപാട് ഫേസ് മസാജുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫേസ് മസാജ് നല്ലപോലെ കാണണമെന്നുണ്ടെങ്കിൽ ഫേസ് മസാജിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ ഒരു മസാജ് ഈ ഒരു ജെല്ല് അപ്ലൈ ചെയ്തതിന് ശേഷം ചെയ്ത് കൊടുക്കുക. ഏതൊരു കാര്യവും ചെയ്യുമ്പോൾ ക്രീമാണെങ്കിലും ജെല്ലാണെങ്കിലും മോയ്സ്ചറൈസർ ആണെങ്കിലും ഒക്കെ നമ്മുടെ മുഖത്ത് തേക്കുമ്പോൾ ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുന്നത് വളരെയധികം യൂസ്ഫുള്ളാണ് നമ്മുടെ സ്കിന്നിന്. ഇതുമൂലം നമ്മുടെ സ്കിന്നിൽ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂട്ടിക്കിട്ടുന്നു. അതുകൊണ്ട് നമ്മുടെ മുഖത്തിന് തിളക്കവും ആ ഒരു പാടുകളും കലകളും കുറയാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ഏകദേശം ഒരു 2-3 മിനിറ്റെങ്കിലും നമ്മൾ മസാജ് ചെയ്യാൻ മറക്കല്ലേ. കിടക്കുന്നതിന്, നമ്മൾ ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് വേണം ഇത് ചെയ്യാനായിട്ട്. അത് നിങ്ങൾ സമയം കണ്ടെത്തി, നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കണ്ടെത്തി അത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം മുഖം വെറുതെ വാഷ് ചെയ്തിട്ട് നിങ്ങൾ കയറി കിടക്കുക. ഇങ്ങനെ നിങ്ങൾ ഡെയിലി ഒരു മാസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുഖത്തിൻ്റെ മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം മുഖം ഒന്ന് കഴുകുമ്പോൾ തന്നെ മുഖത്തിൻ്റെ തിളക്കം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം ഇത് നല്ല രീതിയിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന റിങ്കിൾസും ഫൈനൽസും കുറച്ച് സ്കിന്ന് ബ്രൈറ്റ് ആവാനായിട്ടും പിഗ്മെൻറ്റേഷനൊക്കെ മാറാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്.
അതായത് ഈ കരിമംഗല്യമൊക്കെ വരുന്ന ആൾക്കാർ അത് ഉണ്ടെങ്കിൽ നമ്മൾ കരിമംഗല്യമൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ക്രീം ആപ്ലിക്കേഷൻ ചെയ്യും, ഈ ഒരു ജെൽ ആപ്ലിക്കേഷൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്ത് അത് ഉണ്ടാവത്തില്ല. എല്ലാവരും മറക്കാതെ ചെയ്ത് നോക്കണം കേട്ടോ.